Praise the Lord. ദൈവത്തിന്റെ അതിപരിശുദ്ധ നാമത്തിന് നന്ദിയോടെ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഇയ്യോബിന്റെ പുസ്തകം 22-ാം അധ്യായം 23-ാം വാക്യം, സർവശക്തങ്കലേക്ക് തിരിഞ്ഞാൽ നീ അഭിവൃദ്ധി പ്രാപിക്കും. സ്തോത്രം. നിഷ്കളങ്കനായ, നേരുള്ളവനായ, ദോഷം വിട്ടകലുന്നവനായ ഇയ്യോബ് എന്ന വ്യക്തിയെക്കുറിച്ച്, ഇയ്യോബ് എന്ന ഭക്തനെക്കുറിച്ച് വളരെ വ്യക്തമായി പഠിപ്പിക്കുന്ന ഒരു പുസ്തകമാണ് ഇയ്യോബിന്റെ പുസ്തകം. ഇയ്യോബിന്റെ പുസ്തകത്തിൽ നിന്നാണ് ഈ വാക്യം വളരെ വ്യക്തമായി നമുക്ക് പഠിക്കുവാൻ കഴിയുന്നത്. സർവശക്തങ്കലേക്ക് തിരിഞ്ഞാൽ നീ അഭിവൃദ്ധി പ്രാപിക്കും. എങ്ങോട്ട് തിരിഞ്ഞാൽ? സർവശക്തങ്കലേക്ക് തിരിഞ്ഞ്. ആദിയിൽ ആകാശവും ഭൂമിയും സൃഷ്ടിച്ച, പ്രകൃതിയിൽ മേൽ അധികാരമുള്ള, സകല രോഗങ്ങളെയും സൗഖ്യമാക്കുന്ന, സ്തോത്രം, സർവശക്തങ്കലേക്ക് തിരിഞ്ഞാൽ അഭിവൃദ്ധി പ്രാപിക്കും. നാം അഭിവൃദ്ധി പ്രാപിക്കണമോ? ആരിലേക്ക് തിരിയണം? സർവശക്തങ്കലേക്ക് തിരിയണം. സർവശക്തൻ ആരാണ്? യേശുക്രിസ്തുവാണ്. നമുക്ക് വേണ്ടി, സ്തോത്രം, മരിച്ച് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ് ഇപ്പോഴും ജീവിക്കുന്ന എന്റെ യേശുക്രിസ്തുവിങ്കലേക്ക് തിരിഞ്ഞാൽ, സ്തോത്രം. പലപ്പോഴും നാം തിരിയുന്നത് പലതിലേക്കാണ്. ഹല്ലേലൂയ. പല കാര്യാദികളിലേക്ക് നാം ഈ ലോകത്തിലായിരിക്കുമ്പോൾ തിരിയേണ്ടി വരുന്നു. സ്തോത്രം. എന്നെ കേൾക്കുന്ന ദൈവത്തിന്റെ പൈതലെ, ഇന്ന് പകൽക്കാലം ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് വളരെ വ്യക്തമായി പറയുന്നു, സർവശക്തങ്കലേക്ക് നീ തിരിഞ്ഞാൽ അഭിവൃദ്ധി പ്രാപിക്കും. നിന്റെ ജീവിതത്തിൽ ഏതു വിഷയത്തിനും ഒരു അഭിവൃദ്ധി പ്രാപിക്കണമോ? കർത്താവിങ്കലേക്ക് തിരിയണമെന്ന് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് വളരെ വ്യക്തമായി പറയുന്നു. സർവശക്തനായ ദൈവം ഈ വചനങ്ങളാൽ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.